اللهم احمل عنا هذا إلى غزة.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടോ? Bottle of hope. ഗസയിലെ കുഞ്ഞുങ്ങളടക്കമുള്ള മനുഷ്യർ പട്ടിണി കൊണ്ട് മരിക്കുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ ഈജിപ്തിൽ നിന്നും മനുഷ്യർ ധാന്യവും ബേബി ഫുഡുമൊക്കെ കുപ്പികളിലാക്കി ആ കുപ്പികളിൽ ചിലതെങ്കിലും കടലിലൂടെ ഒഴുകി ഗസയിൽ അടിഞ്ഞ് കുഞ്ഞുങ്ങളുടെ വിശപ്പകറ്റുമെന്ന് കരുതി ഒഴുക്കിവിടുന്ന രംഗമാണ് ഈ കണ്ടത്. നമ്മൾ സഹിക്കാൻ പറ്റുന്നില്ല ശരിക്കും ഇതൊന്നും കണ്ടിട്ട്. ഡോക്ടർ മുഹമ്മദ് സയ്യിദ് അലി തുടങ്ങി വെച്ച ഈ ബോട്ടിൽ ഓഫ് ഹോപ്പ് ഒരു വലിയ ക്യാമ്പയിനായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. Egypt, Libya, Algeria, Morocco, Tunisia തുടങ്ങിയ ഇടത്തു നിന്നൊക്കെ ആളുകൾ ധാന്യക്കുപ്പികൾ കടലിൽ ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുന്നു. ഈ അറബ് രാജ്യത്തെ ഭരണാധികാരികൾക്ക് ശരിക്കും നാണമുണ്ടോ, ഉളുപ്പുണ്ടോ, മാനമുണ്ടോ? ഇവർക്ക് ഈ ഗസയിലെ ഈ കുഞ്ഞുങ്ങൾ പട്ടിണി കൊണ്ട് മരിച്ചു വീഴുമ്പോൾ അതിൽ ഇടപെടാതെ, ഒരു വാക്ക് പറയാതെ തിന്നും കുടിച്ചും സുഖിച്ചു ജീവിക്കാൻ അറേബ്യൻ ഭരണാധികാരികൾക്ക് നാണമുണ്ടോ എന്ന് എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നതോ കണ്ട്. നിങ്ങൾക്കറിയാമോ, ഗസയിൽ കൊടും പട്ടിണിയാണ്. നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ദാരിദ്ര്യവും പട്ടിണിയുമാണ്. നമ്മൾ ഇന്ന് മുതൽ ഗസയിലെ വീഡിയോകൾ വീണ്ടും ചെയ്ത് തുടങ്ങുകയാണ് കേട്ടോ, മുടക്കമില്ലാതെ. കാരണം മറ്റൊന്നും ചെയ്യാൻ നമ്മളെ കൊണ്ടൊന്നും കഴിയില്ല. നമുക്ക് അവിടെ ഭക്ഷണം എത്തിക്കാൻ കഴിയില്ല, കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ കഴിയുന്നില്ല, യുദ്ധം നിർത്തിക്കാൻ കഴിയുന്നില്ല, ഒന്നും കഴിയുന്നില്ല. നമ്മളെ കൊണ്ടാകുന്നത് യുദ്ധം തീരുന്നത് വരെ, അല്ലെങ്കിൽ ഗസയിലെ അവസാന കുഞ്ഞും പട്ടിണി കൊണ്ട് മരിച്ചു വീഴുന്നതുവരെ അവിടെ എന്ത് നടക്കുന്നു എന്ന് സത്യസന്ധമായി പരസ്പരം ഷെയർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അത്തരത്തിലുള്ള ഒരു പോരാട്ടം മാത്രമേ നമുക്കിപ്പോൾ സാധ്യമാകൂ.